ഏവർക്കും ഹോപ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുധീഷ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യുന്നത് മാത്സിൻ്റെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഒന്നാം ചോദ്യം നോക്കിയേ. ഒരു പാത്രത്തിൽ എ കോമ ബി എന്നീ രണ്ട് ദ്രാവകങ്ങൾ മൂന്ന് ഈശു നാല് എന്ന അംശബന്ധത്തിലായിരുന്നു. എയിലേക്ക് എ എ ഏഴ് ലിറ്റർ കൂടി ആഡ് ചെയ്തു. അപ്പോൾ ഉള്ള അംശബന്ധം എന്ന് പറയുന്നത് നാല് ഈശു മൂന്നാണ്. എങ്കിൽ ആദ്യം എയിലുണ്ടായിരുന്ന ദ്രാവകത്തിൻ്റെ അളവ് എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ചെയ്യാനുള്ള പ്രത്യേകതയിലേക്ക് വരാം. എയും ബിയും തമ്മിലുള്ള അംശബന്ധം മൂന്ന് ഈശു നാല്. അംശബന്ധം എന്നാൽ നമുക്കത് മാറ്റാൻ എക്സ് എന്ന് കൊടുക്കാമല്ലോ. മൂന്ന് എക്സ് എന്നും നാല് എക്സ് എന്നും എടുത്തു. എയിലെ ദ്രാവകത്തിൻ്റെ ആദ്യമേ ഉണ്ടായിരുന്ന അളവ് മൂന്ന് എക്സ് ആണെങ്കിൽ ബിയുടേത് നാല് എക്സ് ആണ്. ഇനി എന്തു ആഡ് ചെയ്തേ? എ അല്ലേ ആഡ് ചെയ്തേ? എത്ര ലിറ്റർ കൂടെ ആഡ് ചെയ്തു? ഏഴ് കൂടി ആഡ് ചെയ്തു. അപ്പോൾ മൂന്ന് എക്സ് ഉണ്ടായിരുന്നതിൻ്റെ കൂടെ എത്ര കൂടെ കൂട്ടി? ഏഴ് കൂടെ കൂട്ടി. അപ്പോൾ മൂന്ന് എക്സിൻ്റെ കൂടെ എത്ര കൂടെ കൂട്ടി? ഏഴ് കൂടെ കൂട്ടി. പക്ഷേ നാല് എക്സിന് രണ്ടാമത്തിന് മാറ്റം വല്ലതും ഉണ്ടോ? മാറ്റമൊന്നുമില്ല. നാല് എക്സ് ഞാൻ അതേപോലെ തന്നെ കൊടുത്തു. അപ്പോൾ ഉള്ള അംശബന്ധമാണ് എത്ര? നാല് ഈശു മൂന്ന്. ഈശു മാറ്റി നമുക്കൊന്ന് ബൈ ആക്കാം. ഇവിടെ ഞാനൊന്ന് ബൈ ഇടുക. ആദ്യമേ ഉണ്ടായിരുന്നത് മൂന്ന് എക്സിൻ്റെ കൂടെ ഏഴൂടെ ചേർത്തു. രണ്ടാമത്തത് നാല് എക്സ് ആയിരുന്നു. അപ്പോൾ കിട്ടിയ കിട്ടിയെന്ന് കാണിക്കാൻ സമം ഇട്ടു. കിട്ടിയ അംശബന്ധമാണ് നാല് ഈശു മൂന്ന്. ഈശു മാറ്റി ബൈ ആക്കി. ഇനി ഒന്ന് ക്രോസ് വെച്ചാൽ പോരെ. ഇവനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു, ഇവനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു. നമുക്ക് എക്സിൻ്റെ വില കിട്ടത്തില്ലേ? ഗുണിച്ച് പറ. മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് ഒൻപത് എക്സ് എന്നായി. മൂന്ന് ഗുണം ഏഴ് ഇരുപത്തി ഒന്നെന്നായി. താഴത്തോട്ട് ഗുണിക്കാനൊക്കെ തോന്നും. ഇങ്ങോട്ട് തന്നെ ക്രോസ് അങ്ങ് വെക്കുക. സമത്തിന് അപ്പുറത്തോട്ട് തന്നെ എഴുതുക. നാല് എക്സ് ഇൻറ്റു നാല് പതിനാറ് എക്സ് എന്നായി. എക്സ് അല്ല ഒരിടത്ത്, സംഖ്യ അല്ല ഒരിടത്ത്. ഈ പ്ലസ് ഒൻപത് എക്സ് അപ്പുറം കൊണ്ടുപോകുമ്പോൾ മൈനസ് ആവത്തില്ലേ? അപ്പോൾ ഇരുപത്തി ഒന്ന് സമം പതിനാറ് എക്സ് പ്ലസ് ടേമിനെ അപ്പുറമാക്കിയപ്പോൾ മൈനസ് ഒൻപത് എക്സ്. ഇരുപത്തി ഒന്ന് സമം കുറച്ച് എഴുതിയാൽ പോരെ ഏഴ് എക്സ്. പതിനാറിൽ നിന്ന് ഒൻപത് കുറയ്ക്കുമ്പോൾ ഏഴ് എക്സ് അതേപോലെ തന്നെ. നമുക്ക് എക്സിൻ്റെ വിലയല്ലേ വേണ്ടുന്നത്? അപ്പോൾ ഇരുപത്തി ഒന്ന് ഗുണിക്കുന്ന ഏഴ് ഇപ്പുറമാക്കിയപ്പോൾ ഹരിക്കാൻ ഇരുപത്തൊന്ന് ബൈ ഏഴ് എന്ന് പറയുമ്പം എക്സിൻ്റെ വില നമുക്ക് എത്ര എന്ന് കിട്ടി? മൂന്നെന്ന് കിട്ടി. ഇനി നമ്മുടെ ചോദ്യം നോക്കിയേ. ആദ്യം എയിൽ ഉണ്ടായിരുന്ന ദ്രാവകത്തിൻ്റെ അളവ് എത്ര? എയിൽ എത്ര എന്ന് എടുത്തേ? മൂന്ന് എക്സ് എന്നല്ലേ എടുത്തേ. അതുകൊണ്ട് മൂന്ന് എക്സ് ആയിരുന്നു. മൂന്ന് ഗുണം എക്സിൻ്റെ വില എത്ര തന്നെ? മൂന്ന്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്. ക്വസ്റ്റിൻ്റെ ആൻസർ ആദ്യം എയിലുണ്ടായിരുന്ന ദ്രാവകത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒൻപത് ലിറ്റർ. എടാ ഒന്നുകൂടെ മൂന്നും നാലും ആയിരുന്നു. മൂന്ന് എക്സ് എന്നും നാല് എക്സ് എന്നും എടുത്തു. എ ആണ് ഏഴൂടെ കൂട്ടിയത്. അപ്പം മൂന്ന് എക്സ് ഉണ്ടായിരുന്നത് ഏഴൂടെ കൂട്ടി മൂന്ന് എക്സ് എ പ്ലസ് ഏഴ്. നാല് എക്സിന് മാറ്റമൊന്നുമില്ല. അപ്പൊ കിട്ടിയ അംശബന്ധമാണ് നാല് ബൈ മൂന്ന്. ഈശു മാറ്റി ബൈ ആക്കി. ഇങ്ങോട്ട് ക്രോസ് നോക്കുന്നു, ഇങ്ങോട്ട് ക്രോസ് നോക്കുന്നു. എക്സിൻ്റെ വില കണ്ടുപിടിച്ചു, ആ വില ഇങ്ങോട്ട് കൊടുത്തു. ബിയുടെ അളവാണെന്നെങ്കിൽ നാല് എക്സ് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് എന്നൊക്കെ കിട്ടിയേനെ. ഇവിടെ എയുടെ ആണ് ആൻസർ ഒൻപത് ലിറ്റർ. നമ്മുടെ രണ്ടാമത് ചോദ്യത്തിലേക്ക് വരാം. എക്സിൻ്റെ വില വൈയുടെ വിലയേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതലാണ് എങ്കിൽ വൈയുടെ വില എക്സിൻ്റെ വിലയേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഇത്തരം ടൈപ്പുകൾ വന്നാൽ ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ ചെയ്യണമെങ്കിൽ ഇവിടെ ആദ്യത്തെ ആ കീവേഡ് നിങ്ങളൊന്ന് നോക്കണേ. എക്സിൻ്റെ വില വൈയുടെ വിലയേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ. കൂടുതലെന്നല്ലേ പറയുന്നത്? കൂടുതലായിരുന്നെങ്കിൽ ആ തരുന്ന അളവ് എത്രയാണോ എക്സ് ബൈ കൂടുതലാണെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് എക്സ് എന്ന് എഴുതി.
കുറവായിരുന്നെങ്കിലോ X A by hundred minus X എന്ന് എഴുതിയേനെ. ഈ ഒരു കീവേഡ് മതി. കൂടുതലാണെങ്കിൽ താഴെ പ്ലസ്, ശതമാനത്തിലേക്ക് കൊണ്ടുവരാൻ ഇൻറ്റു നൂറ്. ഒന്നുമില്ല, കൂടുതലാണെങ്കിൽ താഴെ പ്ലസ് വരും, കുറവാണെങ്കിൽ താഴെ മൈനസ് വരും. കുറവായിരുന്നെങ്കിൽ എങ്ങനെ വന്നേനെ? X A by hundred minus X A into hundred. ഇവിടെ എന്തോ പറഞ്ഞേക്കുന്നത്? കൂടുതലെന്നല്ലേ? കൂടുതൽ വരുമ്പം പ്ലസ് ആണേ. അപ്പൊ എക്സ് എത്ര ശതമാനമോ? ഇരുപത്തഞ്ചല്ലേ? ആ ഇരുപത്തിയഞ്ച് ബൈ നൂറ് പ്ലസ് എക്സ്, എക്സിൻ്റെ സ്ഥാനത്ത് ഇരുപത്തഞ്ചല്ലേ? നൂറിൻ്റെ കൂടെ ഇരുപത്തഞ്ചൂടെ ചേർത്ത് നൂറ്റി ഇരുപത്തഞ്ച്. ശതമാനമാക്കാൻ ഇൻറ്റു നൂറങ്ങ് ഇട്ടാൽ പോരെ? ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. ഇനി ഇതിനെ ചെറുതാക്കി വെക്കുക. ഗുണിക്കുന്നേ ഹരിക്കുന്നേ നിങ്ങളുടെ ഇഷ്ടം. ഇരുപത്തഞ്ചിനകത്ത് ഇരുപത്തഞ്ച് ഒരു പ്രാവശ്യം, നൂറ്റി ഇരുപത്തഞ്ചിനകത്ത് ഇരുപത്തഞ്ച് അഞ്ച് പ്രാവശ്യം, നൂറും അഞ്ചൂടെ കട്ട് ചെയ്യുമ്പം ഇരുപത്. ക്വസ്റ്റിൻ്റെ ആൻസർ എത്ര ശതമാനം കുറവാണ്? ഇരുപത് ശതമാനം കുറവാണ്. എടാ ഒന്നുകൂടെ ഇവിടെ കീവേഡ് നമ്മൾ നോക്കി, കൂടുതൽ കൂടുതൽ എന്ന് പറയുമ്പം X A by hundred plus X into hundred. എന്നാൽ ഇവിടെ കുറവെന്നാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ കുറവെന്നാണ് പറഞ്ഞതെങ്കിൽ X A by hundred minus X എന്ന് ചെയ്തേനെ. എക്സിൻ്റെ സ്ഥാനത്ത് ഇരുപത്തഞ്ചുണ്ട്, ഇരുപത്തഞ്ച് ബൈ ശതമാനം വേണ്ട നൂറിട്ടെ, നൂറിൻ്റെ കൂടി ഇരുപത്തഞ്ചൂടെ ചേർത്ത് നൂറ്റി ഇരുപത്തഞ്ച്, ശതമാനത്തിലേക്ക് വേണ്ടി ഇൻറ്റു നൂറ്, ചെറുതാക്കി ആൻസർ ഇരുപത് ശതമാനം. വൈയുടെ വില എക്സിൻ്റെ വിലയേക്കാൾ ഇരുപത് ശതമാനം കുറവാണ്. ക്വസ്റ്റിൻ്റെ ആൻസർ ഇരുപത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജു, രാധ, ഗീത എന്നിവരുടെ ശമ്പളങ്ങളുടെ അംശബന്ധം മൂന്ന് ഈശു അഞ്ച് ഈശു ഏഴാണ്. രണ്ടാം സെൻറ്റൻസ് നോക്കിക്കേ. ഗീതയ്ക്ക് രാജുവിനേക്കാൾ എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപ അധികം കിട്ടിയെങ്കിൽ രാധയ്ക്ക് കിട്ടുന്ന ശമ്പളം എത്ര എന്നാണ് ചോദ്യം. എടാ ഒന്നുമില്ല, നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് നോക്കാം. ഇവിടെ രാജുവിൻ്റെത്, രാധയുടേത്, ഗീതയുടേത് അംശബന്ധം മൂന്ന് ഈശു അഞ്ച് ഈശു ഏഴാണ്. ആണേ. വേണമെങ്കിൽ എക്സ് ഒക്കെ ഉപയോഗിക്കാം, എക്സ് ഉപയോഗിക്കാതെ ചെയ്യാം. ലോജിക്ക് പറയാം. നോക്ക്, ഗീതയ്ക്ക് രാജുവിനേക്കാൾ എത്ര രൂപ കൂടുതൽ കിട്ടി? ആ എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ കിട്ടി, കൂടുതൽ കിട്ടി ഗീതയ്ക്ക് രാജുവിനേക്കാൾ. ഗീതയുടെ നോക്കിക്കേ, ഗീതയുടെ റേഷ്യോ ഏഴല്ലേ, രാജുവിൻ്റെ രാജുവിനേക്കാളല്ലേ, രാജുവിൻ്റെ റേഷ്യോ മൂന്നല്ലേ. അപ്പൊ രാജുവിനേക്കാൾ എത്ര കൂടുതൽ കിട്ടിയേ? നോക്കിയേ, മൂന്ന് ഏഴായി. മൂന്ന് ഏഴാവുന്ന പറഞ്ഞാൽ എത്ര കൂടുതൽ? നാലല്ലേ കൂടുതൽ. ആ നാലെണ്ണത്തിൻ്റെ കൂടുതൽ കിട്ടിയ വിലയാണ് എത്ര? എണ്ണൂറ്റി അറുപത്തെട്ട്. അപ്പൊ നാലെണ്ണത്തിൻ്റെ വിലയാണ് എണ്ണൂറ്റി അറുപത്തെട്ട്. എങ്ങനെ നാല് വന്നേ? ഗീതയ്ക്ക് രാജുവിനേക്കാൾ എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ കൂടുതൽ കിട്ടി. നമ്മൾ നോക്കിയപ്പോൾ രാജുവിൻ്റെ റേഷ്യോ മൂന്നാണ്, ഗീതയുടെ റേഷ്യോ ഏഴാണ്. ഇവന്മാർ തമ്മിലുള്ള വ്യത്യാസം ഇതിനേക്കാൾ എത്ര കൂടുതൽ? നാലല്ലേ കൂടുതൽ. അതുകൊണ്ടാണ് ആ നാലെഴുതി. ആ നാലെണ്ണത്തിൻ്റെ കൂടുതൽ കിട്ടിയ വിലയാണ് എണ്ണൂറ്റി അറുപത്തെട്ട്. നാലെണ്ണത്തിൻ്റെ വില എണ്ണൂറ്റി അറുപത്തെട്ട്. ചോദ്യം ആരുടെ സാലറിയാ, ആരുടെ ശമ്പളമോ? രാധയുടെ ശമ്പളം. രാധ രാധയുടെ റേഷ്യോ എത്ര കിടക്കുന്നത്? അഞ്ചല്ലേ? അഞ്ച്, അഞ്ചെന്ന് കൊടുത്താൽ മതി.
ക്രോസ് വെച്ചാൽ പോരെ, ഇതിനെ ഒന്നുകൂടെ ഗുണിക്കുന്നു. അഞ്ച് ഗുണം എണ്ണൂറ്റി അറുപത്തെട്ട് ബൈ നാല്. കട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഗുണിക്കുന്നേ ഹരിക്കുന്നേ. ഈ എണ്ണൂറ്റി അറുപത്തെട്ടിനെ നാല് കൊണ്ടൊന്ന് ഹരിച്ചു വെച്ചാൽ പോരെ. എട്ടിനകത്ത് നാല് രണ്ട് പ്രാവശ്യം, ആറിനകത്ത് നാല് ഒരു പ്രാവശ്യം, ബാക്കി ഇരുപത്തെട്ടല്ലേ, ഇരുപത്തെട്ടിനകത്ത് നാല് ഏഴ് പ്രാവശ്യം. ഇവനും ഇവനൂടെ കട്ട് ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഇരുന്നൂറ്റി പതിനേഴെന്ന് കിട്ടി. ഇരുന്നൂറ്റി പതിനേഴിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ പോരെ, ഏഴ് അഞ്ച് മുപ്പത്തഞ്ച്, ഒരഞ്ച് അഞ്ചും മൂന്നും എട്ട്, ഇവിടെ രണ്ടഞ്ച് പത്ത്. ആൻസർ എത്ര വന്നു? ആയിരത്തി എൺപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിരത്തി എൺപത്തി അഞ്ച്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റാണി എന്ന് പറയുന്ന ഒരു വ്യക്തി മംഗലാപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് പോവാണ്. അവൾ ആദ്യം മംഗലാപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഏഴ് മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിച്ചത്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എൺപത് കിലോമീറ്റർ അഞ്ച് മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിച്ചത്. കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പത്ത് മണിക്കൂർ കൊണ്ട് സഞ്ചരിച്ചു. എങ്കിൽ മുഴുവൻ യാത്രയിലെയും അവളുടെ ശരാശരി വേഗത എത്ര? ആവറേജ് സ്പീഡാണ് ചോദ്യം. എടാ ഒന്നുമില്ല, ശരാശരി വേഗത, ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കാൻ ശരാശരി വേഗതയാണ് ചോദിക്കുന്നതെങ്കിൽ ആകെ ദൂരം by total distance divide by total time. ആകെ സഞ്ചരിച്ച ദൂരത്തെ ആകെ സമയം കൊണ്ട് ഹരിച്ചാൽ മതി. Total distance divide by total time. ആദ്യമേ അവൾ പോയത് എത്ര കിലോമീറ്ററാ? നൂറ്റി ഇരുപതല്ലേ. പിന്നെ പോയത് എന്താ? എൺപതല്ലേ. പിന്നെ പോയത് എത്ര? ഇരുന്നൂറ്റി നാൽപ്പതല്ലേ. അപ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം നമുക്ക് കണ്ടുപിടിച്ചൂടെ? ഏതൊക്കെയാ? നൂറ്റി ഇരുപത് പ്ലസ് എൺപത് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത് ബൈ നൂറ്റി ഇരുപത് എത്ര മണിക്കൂറുണ്ടാ? ഏഴ് മണിക്കൂറല്ലേ. ഏഴ് പ്ലസ് അഞ്ച് പ്ലസ് പിന്നുള്ളത് പത്തല്ലേ. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ പോരെ. നൂറ്റി ഇരുപതും എൺപതും ഇരുന്നൂറ്, ഇരുന്നൂറും ഇരുന്നൂറ്റി നാൽപ്പതും നാനൂറ്റി നാൽപ്പതെന്ന് വന്നില്ലേ? നാനൂറ്റി നാൽപ്പത്. അത്രയും കിലോമീറ്റർ അല്ലേ? കിലോമീറ്റർ ബൈ താഴെ നോക്ക്, ഏഴും അഞ്ചും പന്ത്രണ്ട്, പന്ത്രണ്ടും പത്തും ഇരുപത്തിരണ്ടല്ലേ? ഇരുപത്തിരണ്ട് മണിക്കൂറെന്ന് വന്നില്ലേ? ഇനി ഇവനെ കട്ട് ചെയ്ത് വെച്ചാൽ പോരെ. നാനൂറ്റി നാൽപ്പതിനെ എത്ര കൊണ്ട് ഹരിക്കാൻ? ഇരുപത്തിരണ്ട് കൊണ്ട് ഹരിക്കാൻ. നാൽപ്പത്തി നാലിനകത്ത് ഇരുപത്തിരണ്ട് രണ്ട് പ്രാവശ്യമല്ലേ? അപ്പോൾ പറ ആൻസർ പറ. ഇരുപത് ഇരുപതെന്ന് കിട്ടി, ഇരുപത് കിലോമീറ്റർ per hour. അവൾ സഞ്ചരിച്ച ശരാശരി വേഗത ഇരുപത് കിലോമീറ്റർ per hour. കാര്യം മനസ്സിലായോ? ഒന്നുമില്ല, ശരാശരി വേഗത കണ്ടുപിടിക്കാൻ ആകെ സഞ്ചരിച്ച ദൂരത്തെ ആകെ സമയം കൊണ്ട് ഹരിക്കുക. Total distance by total time. ആദ്യമേ നൂറ്റി ഇരുപത് പോയി, പിന്നെ എൺപത് പോയി, പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് പോയി. ടോട്ടൽ ഇത് മൂന്നുടങ്ങ് കൂട്ടിയപ്പോൾ നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ. ടോട്ടൽ ടൈം ആദ്യമേ ഏഴ് മണിക്കൂറാ, പിന്നെ അഞ്ച് മണിക്കൂറാ, പിന്നെ പത്ത് മണിക്കൂറാ. ടോട്ടൽ ടൈം ചെയ്തപ്പോൾ ഇരുപത്തിരണ്ടെന്നും കിട്ടി. നാനൂറ്റി നാൽപ്പതിനെ ഇരുപത്തിരണ്ട് കൊണ്ട് ഹരിച്ചു. നമ്മുടെ ആൻസർ ഇരുപത് കിലോമീറ്റർ പെർ അവർ. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വന്നേ. ഒരു എ പിയുടെ രണ്ടാമത്തെ പദവും ഏഴാമത്തെ പദവും തമ്മിലുള്ള അംശബന്ധം വൺ ബൈ ത്രീ ആണെന്ന് പറഞ്ഞു.
ആ എ പിയുടെ അഞ്ചാമത്തെ പദം പതിനൊന്നാണെങ്കിൽ പതിനഞ്ചാമത്തെ പദം എത്ര എന്നാണ് ചോദ്യം. ഇത്തിരി സ്റ്റെപ്പ് വരുന്ന ക്വസ്റ്റിന് നമുക്കൊന്ന് നോക്കാം, എന്നാലും പ്രോപ്പർ രീതി തന്നെ ചെയ്യാം. രണ്ടാമത്തെ പദവും ഏഴാമത്തെ പദവും ആണേ. രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഒരു ഡി അല്ലേ, എ പ്ലസ് ഡി എന്ന് എഴുതി. ആദ്യത്തെ പദത്തിൻ്റെ കൂടെ ഒരു പ്രാവശ്യം കൂട്ടുമ്പോഴാണ് ഡി കൂട്ടുമ്പോഴാണ് രണ്ടാമത്തെ കിട്ടുന്നത്. ആ രണ്ടാമത്തെ പദത്തിൽ നമ്മൾ എങ്ങനെ എഴുതി? A plus D. Is to മാറ്റി ഞാനൊന്ന് ബൈ ആക്കുമോ? ഏഴാമത്തെ പദമല്ലേ, ഏഴാമത്തെ പദത്തിൽ നമ്മൾ എ പ്ലസ് എത്ര ഡി എന്ന് കൊടുക്കാം? ആർ ഡി എന്ന് കൊടുത്തൂടെ? രണ്ടാമത്തവനെ നമ്മൾ എങ്ങനെ എഴുതി? എ പ്ലസ് ഒരു ഡി അല്ലെങ്കിൽ എ പ്ലസ് ഡി. ഏഴാമത്തവനെ നമ്മൾ എങ്ങനെ എഴുതി? എ പ്ലസ് ആറ് ഡി. അപ്പോൾ കിട്ടിയ വിലയാണ് എത്ര? One by three, one by three. Clear ആണോ? രണ്ടാമത്തവനെ എ പ്ലസ് ഒരു ഡി, ഏഴാമത്തവനെ എ പ്ലസ് ആറ് ഡി, കിട്ടിയതാണ് വൺ ബൈ ത്രീ. ഇനി ഒന്ന് ക്രോസ് വെച്ചാൽ പോരെ, ഇവനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു, ഇവനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു. നമ്മൾ നേരെ ചെയ്ത കണക്ക് തന്നെ ഗുണിച്ച് പറ. മൂന്ന് ഇൻറ്റു എ മൂന്ന് എ, മൂന്ന് ഇൻറ്റു ഡി മൂന്ന് ഡി. ഇങ്ങോട്ട് ഗുണിക്കുമ്പം ഒന്ന് ഇൻറ്റു എ ഒരു എ, ഒന്ന് ഇൻറ്റു ആറ് ഡി ആറ് ഡി തന്നെ. എ എല്ലാം ഒരിടത്താക്കുന്നു, ഡി എല്ലാം ഒരിടത്ത് കൊണ്ടുവരുന്നു. പറ മൂന്ന് എ പ്ലസ് എ ഇപ്പുറം കൊണ്ടുവന്നാൽ മൈനസ് ഒരു എ, ആറ് ഡി അതേപോലെ തന്നെ എഴുതി, ഇവനെ അപ്പുറം കൊണ്ടുവന്നു മൈനസ് മൂന്ന് ഡി. ഓക്കെ ആണോ അവിടം വരെ? കുറച്ചെഴുത്. മൂന്ന് എയിൽ നിന്ന് ഒരേ കുറച്ചാൽ രണ്ട് എ, ആറ് ഡിയിൽ നിന്ന് മൂന്ന് ഡി കുറച്ചാൽ മൂന്ന് ഡി. അവിടെ നമ്മൾ എന്തിൻ്റെ വില കണ്ടുപിടിക്കുന്നു? എ. എ സമം ഈ ഗുണിക്കുന്ന രണ്ട് അപ്പുറം കൊണ്ടുപോയി ഹരിക്കാനല്ലേ ആവുന്നത്. എ സമം ത്രീ ഡി ബൈ ടു എന്ന് കിട്ടി. ഇവിടം വരെ ഓക്കെ ആയോ? എടാ ഒന്നുകൂടി, രണ്ടാമത്തെ നമ്മൾ എ പ്ലസ് ഒരു ഡി, ഏഴാമത്തെ നമ്മൾ എ പ്ലസ് ആറ് ഡി, is to മാറ്റി അങ്ങ് ബൈ ആക്കി വൺ ബൈ ത്രീ. ഒന്ന് ക്രോസ് വെച്ചു, ഇതിനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു, ഇതിനെ ഇങ്ങോട്ടും ഗുണിക്കുന്നു, താഴെ ഒന്നും ഗുണിച്ചെഴുതല്ലേ, ഇവനെ ഇങ്ങോട്ടും ഇവനെ ഇങ്ങോട്ടും, നടുക്ക് സമം. ഇനി എ എല്ലാം ഒരിടത്ത്, ഡി എല്ലാം ഒരിടത്ത്. അപ്പോൾ എയുടെ വില ത്രീ ഡി ബൈ ടു എന്ന് വരെ കിട്ടി. അവിടെ വരെ ഓക്കെയാണ്. ഇനി അടുത്തതിലേക്ക് വരുക. അഞ്ചാമത്തെ പദം എത്ര എന്നാണ് തന്നിരിക്കുന്നത്? പതിനൊന്നല്ലേ പറഞ്ഞേക്കുന്നത്. അഞ്ചാമത്തെ പദത്തെ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? എ പ്ലസ് നാല് ഡി എന്നല്ലേ എഴുതുന്നത്. അഞ്ചാമത്തവനെ നമ്മൾ എഴുതി എ പ്ലസ് നാല് ഡി, അവൻ്റെ വിലയാണ് എത്ര? പതിനൊന്ന്. എ പ്ലസ് നാല് ഡി സമം പതിനൊന്ന്. എക്ക് പകരം ത്രീ ഡി ബൈ ടു എന്ന് കൊടുത്തൂടെ? എ വരുന്നിടത്തോട്ട് ത്രീ ഡി ബൈ ടു എന്ന് കൊടുക്കാവോ? പറ, കൊടുത്ത് പറ. Three D by two plus four D സമം പതിനൊന്ന്. എടാ ഇതിൻ്റെ ഛേദം ഒന്നായിരിക്കുമല്ലോ, ഏതൊരു സംഖ്യയുടെയും ഛേദം ഒന്നായിരിക്കുമല്ലോ. രണ്ട് ഭിന്നസംഖ്യകൾ ക്രോസ് ചെയ്ത് കൂട്ടാൻ വന്നാൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. ക്രോസ് ചെയ്ത് പറ, മൂന്ന് ഡി ഇൻറ്റു ഒന്ന് എന്ന് പറയുമ്പോൾ മൂന്ന് ഡി തന്നെ, രണ്ട് ഇൻറ്റു നാല് ഡി എന്ന് പറയുമ്പോൾ എട്ട് ഡി തന്നെ, താഴത്തെ ഒന്ന് ഗുണം രണ്ട് രണ്ട് തന്നെ സമം പതിനൊന്ന്. ഈ ഹരിക്കുന്ന രണ്ടിനെ ഇങ്ങോട്ടാക്കിയാൽ പോരെ, ഹരിക്കുന്ന സംഖ്യ ഇങ്ങോട്ട് വരുമ്പോൾ ഗുണിക്കാനാവത്തില്ലേ? ഇവന്മാർ തമ്മിൽ കൂട്ടാനല്ലേ. മൂന്ന് ഡിയും എട്ട് ഡിയുടെ ചേർന്ന് പതിനൊന്ന് ഡി. ഈ താഴത്തെ രണ്ടിനെ ഇങ്ങോട്ട് ക്രോസ് ചെയ്തു, പതിനൊന്ന് ഗുണം രണ്ട് ഇരുപത്തിരണ്ടെന്ന് കിട്ടി.
ഡി സമം ഡി സമം ഇരുപത്തിരണ്ട് ബൈ രണ്ട്. ഇരുപത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഡിയുടെ വില നമുക്ക് എത്ര എന്ന് വന്നു? ഇരുപത്തിരണ്ടിനെ സോറി ഇരുപത്തിരണ്ട് ബൈ പതിനൊന്ന്. പതിനൊന്ന് വരുമ്പോൾ ഡിയുടെ വില ഗുണിക്കുന്ന പതിനൊന്ന് ഇപ്പുറം വരുമ്പോൾ ഹരിക്കാനാവുന്നത് ഇരുപത്തിരണ്ട് ബൈ പതിനൊന്ന് എന്ന് പറയുമ്പോൾ രണ്ടല്ലേ? ഡിയുടെ വില നമുക്ക് രണ്ടെന്ന് കിട്ടി. അവിടെ വരെ ഓക്കെ ആയോ? ഒന്നുകൂടി ഈ ഇതിനകത്തോട്ട് അഞ്ചാമത്തെ പദം പതിനൊന്നുണ്ടായിരുന്നു, അതിനകത്തോട്ട് എ വരുന്നിടത്ത് ത്രീ ഡി ബൈ ടു കൊടുത്തു. അങ്ങനെ കൊടുത്തു വന്നപ്പോൾ ഡിയുടെ വില നമുക്ക് രണ്ടെന്ന് കിട്ടി. എടാ നമ്മളിവിടെ ഒരു ഇക്വേഷൻ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയേ. എ സമം ത്രീ ഡി ബൈ ടു. അതിലെ ഒന്നുകൂടെ വരുമോ നോക്കുക. എ സമം ത്രീ ഡി ബൈ ടു. അതിനകത്ത് ഡിക്ക് പകരം എത്ര എന്നാ കിട്ടിയേ? രണ്ടെന്നല്ലേ കിട്ടിയേ. കൊടുത്ത് പറ, മൂന്ന് ഗുണം ഡിയുടെ സ്ഥാനത്തോട്ട് രണ്ട് ബൈ രണ്ട്. ഇവനും ഇവനും കളഞ്ഞു. അപ്പൊ എയുടെ വില ആദ്യ പദവും കിട്ടി. ആദ്യ പദം മൂന്ന്, പൊതുവ്യത്യാസം രണ്ട്. ഇവിടെ വരെ മനസ്സിലായോ? ഇത്തിരി സ്റ്റെപ്പ് വരുന്ന ചോദ്യം, ഇതിന് ഷോർട്ട് കട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് അനുസരിച്ച് ചെയ്തു വന്നത്. എയുടെ വില മൂന്നെന്ന് വന്നു, ഡിയുടെ വില രണ്ടെന്നും വന്നു. നിങ്ങൾ രണ്ട് പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോണം. നമുക്ക് വേണ്ടുന്ന എത്രാമത്തെ പദമാ? പതിനഞ്ചാമത്തെ പദമല്ലേ? എ പതിനഞ്ച് കണ്ടുപിടിക്കാൻ എ പ്ലസ് പതിനാല് ഡി എന്നാ വരുന്നത്. എ ആദ്യ പദം മൂന്നല്ലേ ഉള്ളേ, അപ്പം മൂന്ന് പ്ലസ് പതിനാല് ഗുണം ഡിയുടെ സ്ഥാനത്ത് രണ്ടല്ലേ ഉള്ളേ, മൂന്ന് അതേപോലെ തന്നെ എഴുതി പതിനാല് ഗുണം രണ്ട് ഇരുപത്തെട്ടെന്നും കിട്ടി. ഇരുപത്തെട്ടിൻ്റെ കൂടെ മൂന്നൂടെ ചേർക്കാൻ ക്വസ്റ്റിൻ്റെ ആൻസർ എത്ര വരുന്നത്? മുപ്പത്തി ഒന്ന്. ആ എ പിയുടെ പതിനഞ്ചാമത്തെ പദം എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്? മുപ്പത്തി ഒന്ന്. എടാ ഇവിടം തൊട്ടൊന്നുകൂടെ ഒന്ന് നോക്ക്. എ പ്ലസ് നാല് ഡി, അതെന്താ അഞ്ചാമത്തെ പദം, അവൻ്റെ വില പതിനൊന്നാ. എക്ക് പകരം നമ്മൾ കൊടുത്തത് ദാണ്ടെ ഇവിടെ കിട്ടിയത് ത്രീ ഡി ബൈ ടു, ബാക്കിയുള്ള ഫോർ ഡി അതേപോലെ തന്നെ സമം പതിനൊന്ന്. ഇതിനെ ഒന്ന് ക്രോസ് ചെയ്തു, മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഡി തന്നെ, രണ്ട് ഇൻറ്റു നാല് എട്ട് ഡി ബൈ ടു സമം ഇതിൻ്റെ താഴത്തെ രണ്ടിനെ ഇങ്ങോട്ടാക്കിയപ്പോൾ ക്രോസ് ചെയ്യാൻ ഗുണിക്കാൻ എട്ട് മൂന്നോടെ ചേർത്ത് പതിനൊന്ന് ഡി, പതിനൊന്ന് ഗുണം രണ്ട് ഇരുപത്തിരണ്ട്. പതിനൊന്ന് ഡിയുടെ വിലയാണ് ഇരുപത്തിരണ്ട്. ഡിയുടെ വില ഇരുപത്തിരണ്ട് ഗുണിക്കുന്ന പതിനൊന്ന് അപ്പുറം കൊണ്ട് ഹരിക്കാൻ ഇരുപത്തിരണ്ട് ബൈ പതിനൊന്ന് രണ്ടെന്ന് വന്നു. ഡി ആണേ രണ്ടെന്ന് കിട്ടി. ഇനി ഒരെണ്ണം താണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനെ ഇങ്ങോട്ടൊന്ന് എടുത്ത് എഴുതുന്നേ ഉള്ളൂ. എ എ സമം three D by two, three into ഡിയുടെ സ്ഥാനത്ത് രണ്ടാ കിട്ടിയേ ബൈ ടു കട്ട് ചെയ്തു, എ സമം മൂന്ന്. ഇനി ചോദ്യം പതിനഞ്ചാമത്തെയാ, അതുകൊണ്ട് എ പ്ലസ് പതിനാല് ഡി. അങ്ങനെ ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ആൻസർ മുപ്പത്തി ഒന്ന്. ചെയ്ത് പഠിക്കണം, പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റിനാ. ഇനി ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തിരിച്ചൊക്കെ ചോദ്യം വരാം, വന്നാൽ ചെയ്യാൻ പറ്റണം. ഒറ്റയാനെ കണ്ടെത്താനാണ് നമ്മൾ അടുത്ത ചോദ്യം നോക്കിയേ. സമചതുരമുണ്ട്, ചതുരസ്തംഭമുണ്ട്, ത്രികോണമുണ്ട്, ചതുരമുണ്ട്. സമചതുരം ഒരു ദ്വിമാന രൂപം, ടു ഡയമെൻഷണൽ ഫിഗർ അല്ലേ, ടു ഡി ആണ്. അതേപോലെ ത്രികോണം ഒരു ടു ഡി അല്ലേ, ദ്വിമാന രൂപമാണ്. അതേപോലെ ചതുരവും ഒരു ടു ഡി തന്നെയാണ്. എന്നാൽ ചതുരസ്തംഭം, സ്തംഭം എന്ന് പറഞ്ഞാലും സ്തൂപിക എന്നൊക്കെ പറഞ്ഞാലും അത് ത്രീ ഡയമെൻഷണൽ ഫിഗർ ആയിരിക്കും, ത്രീ ഡി ആയിരിക്കും, ത്രിമാന രൂപമായിരിക്കും. അപ്പോൾ ബാക്കി മൂന്നെണ്ണം ടു ഡി ആണ്, ഇതൊരെണ്ണം മാത്രം ത്രീ ഡി. ത്രീ ഡി വരുന്നത് ചതുരസ്തംഭം. അതുകൊണ്ട് ഒറ്റയാൻ ഏതാ? ചതുരസ്തംഭം. ക്വസ്റ്റിൻ്റെ ആൻസർ.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ജോണിന് ഒരു ജോലി പൂർത്തീകരിക്കാൻ എട്ട് മണിക്കൂർ വേണം, സാറയ്ക്ക് അതേ ജോലി ചെയ്യാൻ പന്ത്രണ്ട് മണിക്കൂർ വേണം. എങ്കിൽ ഇവർ ഒരുമിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര മണിക്കൂർ കൊണ്ട് ആ ജോലി കംപ്ലീറ്റ് ആവും എന്നാണ് നമ്മുടെ ചോദ്യം. എടാ നമ്മൾ പഠിച്ചിട്ടില്ലേ, എൽ സി ഒന്നും എടുക്കുന്ന സമയം കളയണമെന്നില്ല. രണ്ട് പേര് ഒരുമിച്ച് ചെയ്യുന്ന കണ്ടുപിടിക്കാൻ, രണ്ട് പേര് മാത്രമേ ഉള്ളെങ്കിൽ അവർ ഒരുമിച്ച് ചെയ്യുന്ന കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവാ? A into B divided by A plus B. രണ്ട് ക്വാണ്ടിറ്റി ഉള്ളെങ്കിൽ എൽ സി എത്തിന്റെ കാര്യമില്ല, A B by A plus B values നമുക്ക് കൊടുത്താൽ മതി. എ ഗുണം B by A plus B. നോക്ക്, എ ജോണിന് ഒരു ജോലി എട്ട് മണിക്കൂർ കൊണ്ട്, എട്ട് ഇൻറ്റു സാറയ്ക്ക് അതേ ജോലി പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട്. അപ്പോൾ എട്ട് ഇൻറ്റു പന്ത്രണ്ട് ബൈ തമ്മിൽ കൂട്ടിയാൽ പോരെ, എ പ്ലസ് ബി എട്ട് പ്ലസ് പന്ത്രണ്ട്, പന്ത്രണ്ട് എട്ടൂടെ കൂട്ടി ഇരുപത്. ഇനി ഇവനെ അങ്ങ് കട്ട് ചെയ്ത് വെച്ചാൽ പോരെ, ഗുണിക്കുന്നേ ഹരിക്കുന്നേ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ കട്ട് ചെയ്യാം. ഇവനെ നാല് കൊണ്ട് ഹരിക്കാം, ഇവനെ നാല് കൊണ്ട് ഹരിക്കാം. എട്ടിനകത്ത് നാല് രണ്ട് പ്രാവശ്യം, ഇരുപതിനകത്ത് നാല് അഞ്ച് പ്രാവശ്യം ആണോ? ബാക്കി നോക്കിയേ, ഇവിടെ പന്ത്രണ്ട് ഇൻറ്റു രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ബൈ എത്ര ചെയ്യാനാ? അഞ്ച് ചെയ്യാനല്ലേ. ഇരുപത്തിനാലിനെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ, ഹരിച്ചെഴുതി വെച്ചാൽ പോരെ. നോക്കാം, ഇരുപത്തിനാല് ബൈ അഞ്ച്, നാല് അഞ്ച് ഇരുപത്, ബാക്കി നാല് പൂജ്യം കൊടുത്തു, പോയിന്റ് കൊടുത്തു. നാൽപ്പതിനകത്ത് അഞ്ച് എട്ട് പ്രാവശ്യം, എട്ടഞ്ച് നാൽപ്പത്. എത്രന്ന് കിട്ടി? Answer four point eight hour. ക്വസ്റ്റ്യൻ്റെ answer four point eight hour. രണ്ട് പേരോട് ഒരുമിച്ച് ചെയ്യാനുള്ള കണ്ടുപിടിക്കാനുള്ള equation A B by A plus B, A into B by A plus B. ഗുണനോ ഹരണോ ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യും. ക്വസ്റ്റിലേക്ക് വരാം. ദീപക് രാജിനോട് പറഞ്ഞു, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി എൻ്റെ അച്ഛൻ്റെ ഭാര്യയുടെ മകളുടെ രണ്ട് സഹോദരന്മാരിൽ ഇളയവനാണ്. എങ്കിൽ കുട്ടിയും ആ ഫുട്ബോൾ കളിക്കുന്ന കുട്ടിയും ദീപക്കുമായിട്ടുള്ള ബന്ധം, റിലേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. എടാ ഓരോ സെൻറ്റൻസ് ഒന്ന് വായിക്കാം. ദീപക് രാജിനോട് പറഞ്ഞു. അപ്പോൾ ദീപക്കാണേ പറയുന്നത്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി എൻ്റെ അച്ഛൻ്റെ, എൻ്റെ എന്ന് പറഞ്ഞാൽ അവിടെ ആരുടെ? ദീപക്കല്ലേ പറയുന്നത്. അപ്പോൾ ദീപക്ക്, ദീപക്കിൻ്റെ ആരുടെ? അച്ഛൻ്റെ, ദീപക്കിൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ. ഓക്കെ, ദീപക്കിൻ്റെ അച്ഛൻ്റെ ഭാര്യയുടെ, ഭാര്യ എന്ന് പറയുമ്പം ദീപക്കിൻ്റെ അച്ഛൻ്റെ ഭാര്യ എന്ന് പറയുമ്പം ദീപക്കിൻ്റെ അമ്മയായിരിക്കുമല്ലോ, ആണോ അല്ലയോ? അച്ഛൻ്റെ ഭാര്യ എന്ന് പറയുമ്പം ദീപക്കിൻ്റെ അമ്മയല്ലേ? ദീപക്കിൻ്റെ അമ്മ, ദീപക്കിൻ്റെ അച്ഛൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ദീപക്കിൻ്റെ അമ്മയാണ്. ഭാര്യയുടെ മകളുടെ, അപ്പം അമ്മയുടെ മോൾ, മകൾ എന്ന് പറയുമ്പം ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. ആരൊക്കെ? ഈ മകളും ദീപക്കുമായിട്ട് സഹോദരങ്ങളാണ്. മകളുടെ രണ്ട് സഹോദരന്മാരിൽ, അപ്പോൾ ആ മകൾക്ക് എത്ര സഹോദരന്മാരുണ്ട്? രണ്ട് സഹോദരന്മാരുണ്ട്. അതിൽ ഒരാളാണ് ആര്? ദീപക്. മറ്റേ ആൾ നമുക്കറിയത്തില്ല. അതാണ് ആരെന്ന് പറഞ്ഞേക്കുന്നത്? ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി. അപ്പോൾ രണ്ടാമത്തെ സഹോദരനാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടെ ദീപക് പറയുക, എൻ്റെ അച്ഛൻ്റെ, അവൻ്റെ അച്ഛൻ, അച്ഛൻ്റെ ഭാര്യ, ഭാര്യ എന്ന് പറയുമ്പോൾ ദീപക്കിൻ്റെ അമ്മ, ആ അമ്മയുടെ മകൾ, മകളുടെ രണ്ട് സഹോദരന്മാർ, ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ചോദ്യം, ആ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി, ഈ കുട്ടിയും ദീപക്കുമായിട്ടുള്ള ബന്ധം.
എടാ ഇവർ മൂന്ന് പേര് സഹോദരങ്ങളല്ലേ? ആണോ? അപ്പോൾ നമ്മുടെ ചോദ്യം കുട്ടിയും ദീപക്കുമായിട്ടുള്ള ബന്ധം സഹോദരൻ. ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തുവാ? സഹോദരൻ. അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം കോഡിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള G R A B P O N T A code ചെയ്തിരിക്കുന്നു. N T I V V G L M എന്ന് കോഡ് ചെയ്തിരിക്കുന്നു. എങ്കിൽ T M V L R B D E A എങ്ങനെ കോഡ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ആൻസറിലേക്ക് വരാം. നമുക്ക് ആൻസറിലേക്ക് വരാം. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ ചെയ്യുമ്പം ഓപ്ഷനിൽ നിന്ന് കണക്ട് ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എടാ എന്തെങ്കിലും ഒരു റൂള് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും നമുക്കൊന്ന് ചെയ്യാ ഒരു ഐഡിയ ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ നിങ്ങൾക്ക്. ഇവിടെ ജിയുടെ കൂടെ ഏഴ് ലെറ്റർ കൂടെ കൂട്ടിയതാണ് എൻ. ജി കഴിഞ്ഞിട്ട് ഏഴ് ലെറ്റർ വരുമ്പോഴാണ് എൻ. ഇവിടെ പ്ലസ് ഏഴ് ചെയ്തപ്പം ദാണ്ട് ഇവിടെ താഴെ മൈനസ് ഏഴ് ചെയ്തേക്കുന്നു. പ്ലസ് ഏഴ് മൈനസ് ഏഴ്, ടിയിൽ നിന്ന് ഏഴ് ലെറ്റർ പിറകിലോട്ട് വരുമ്പോഴാണ് എം. അതേപോലെ ഇവിടെ പ്ലസ് രണ്ട് ചെയ്തപ്പം ഇവിടെ ദാണ്ടെ ഓപ്പോസിറ്റ് മൈനസ് രണ്ട് ചെയ്തേക്കുന്നു. പ്ലസ് രണ്ട് കൂടി, രണ്ട് കൂടിയപ്പം രണ്ട് കുറച്ച് എഴുതിയേക്കുന്നു. അതേപോലെ ഇവിടെ എട്ട് കൂടി, എ കഴിഞ്ഞിട്ട് എട്ടാ എ കഴിഞ്ഞിട്ട് എത്ര എട്ടാമത്തെ ലെറ്ററാണ് ഐ. അതേപോലെ ഇവിടെ പ്ലസ് എട്ട് ചെയ്തപ്പോൾ ദാണ്ടെ അതിൻ്റെ ഓപ്പോസിറ്റ് മൈനസ് എട്ട് ചെയ്തേക്കുന്നു. പ്ലസ് ഏഴ് മൈനസ് ഏഴ്, പ്ലസ് രണ്ട് മൈനസ് രണ്ട്, പ്ലസ് എട്ട് മൈനസ് എട്ട്. അതേപോലെ ഇവിടെ മൈനസ് ആറ് ചെയ്തപ്പോൾ ഇവിടെ പ്ലസ് ആറ് ചെയ്തിരിക്കുന്നു. ബിയിൽ നിന്ന് ആറ് ലെറ്റർ പിറകിലോട്ട് വരുമ്പോഴാണ് ബി വരുന്നത്. പിയുടെ കൂടെ ആറ് ലെറ്റർ കൂടെ കൂട്ടുമ്പോഴാണ് വി വരുന്നത്. പ്ലസ് ഏഴ് മൈനസ് ഏഴ്, പ്ലസ് രണ്ട് മൈനസ് രണ്ട്, പ്ലസ് എട്ട് മൈനസ് എട്ട്, മൈനസ് ആറ് പ്ലസ് ആറ്. അങ്ങനത്തുള്ള ഒരു ബന്ധേ കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല അവിടെ. നോക്കാം, ഇവിടെ അതേപോലെ നോക്കുകയെ നമ്മുടെ ആൻസറിലേക്ക് വരും. ഓപ്ഷനിൽ നിന്ന് ഓരോ ഓപ്ഷനും എടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്യണം, എങ്കിലേ ഇത് കിട്ടുന്നുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല നോക്കിയിട്ട്. ഇവിടെ ടി എന്ന് പറയുന്നത് വൈ ആയി. ടി വൈ ആവുമെന്ന് പറഞ്ഞാൽ പ്ലസ് ഫൈവ് ആണ്, അഞ്ച് കൂടി. മേളിൽ അഞ്ച് കൂടുമ്പം അതിൻ്റെ ഓപ്പോസിറ്റ് അഞ്ച് കുറയണ്ടേ? അപ്പം ഇവിടെ അഞ്ച് കൂടുമ്പം ഇവിടെ അഞ്ച് കുറഞ്ഞു. ഇയിൽ നിന്ന് അഞ്ച് ലെറ്റർ കുറഞ്ഞു. പ്ലസ് അഞ്ച് മൈനസ് അഞ്ച്, ഇയിൽ നിന്ന് അഞ്ച് ലെറ്റർ പുറകോട്ട് വരുമ്പോഴാണ് ഇസഡിലേക്ക് വരുന്നത്. അതേപോലെ അടുത്ത് നോക്കിക്കേ, എം ജെ ആയി. എം ജെ ആവുന്ന പറഞ്ഞാൽ മൈനസ് മൂന്നല്ലേ, പുറകിലോട്ടാണ് വരുന്നത്. അപ്പോൾ താഴെ വരും, ഇവിടെ മൈനസ് മൂന്നാണെങ്കിൽ ഇവിടെ വരുമ്പോൾ പ്ലസ് മൂന്ന് വരണ്ടേ? അപ്പോൾ പ്ലസ് മൂന്ന്, ഡിയുടെ കൂടെ മൂന്ന് ലെറ്റർ കൂടെ കൂട്ടി ജി. അതേപോലെ ഇവിടെ നോക്ക് പ്ലസ് സീറോ, ഇവിടെ നോക്ക് minus zero, plus zero minus zero, V V തന്നെയായി, ബി ബി തന്നെയായി. ഇനി അടുത്ത് നോക്ക് പ്ലസ് പന്ത്രണ്ട്, ഇവിടെ വരുമ്പോൾ മൈനസ് പന്ത്രണ്ട്. ഇത് പന്ത്രണ്ട് ലെറ്റർ കൂടി, ഇത് പന്ത്രണ്ട് ലെറ്റർ കുറഞ്ഞു. ആ ഒരു ബന്ധമേ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അവിടെ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓരോ ഓപ്ഷനും നിങ്ങൾ എഴുതി നോക്കണമെങ്കിലേ അത് കിട്ടത്തുള്ളൂ. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യം നോക്കാം. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം ഇടത്തേക്ക് തിരിഞ്ഞ് മൂന്നിരട്ടി ദൂരത്തിൽ സിയിലേക്ക് പോന്നു. വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് അഞ്ചിരട്ടി അഞ്ചിരട്ടി ദൂരത്തിൽ ഡിയിലേക്ക് പോകുന്നു. എങ്കിൽ നമ്മുടെ ചോദ്യം, അയാൾ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള കുറഞ്ഞ ദൂരം എത്ര എന്നാണ് ചോദ്യം. നമുക്ക് ആൻസറിലേക്ക് വരാം. ഡയറക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. ദിശ മേളിൽ വടക്ക്, താഴെ തെക്ക്, ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. അറിയാവേ, ഏറ്റവും മേളിൽ വടക്കാണ്, ഇത് തെക്കാണ്, ഇത് കിഴക്കാണ്, ഇത് പടിഞ്ഞാറാണ്. നമ്മുടെ ചോദ്യം, ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് പോവുക, എങ്ങോട്ടാണ്, ഏത് ദിശയിലേക്കാണ് പോയേ? കിഴക്ക് ദിശയിലേക്കാണ്. ഇപ്പം എ നമ്മൾ താണ്ടെ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുക.
എയിൽ നിന്ന് ബിയിലേക്ക്, ബി ബി ഇതാണ്ട് കിഴക്കെന്നല്ലേ, കിഴക്കെന്ന് പറയുമ്പോൾ അങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ദിശയിലേക്കാണ്. അപ്പോൾ ഇത് എ ആണ്, ഇത് ബി ആണ്. ആണേ. ഇതിൻ്റെ ദൂരം എത്ര കിലോമീറ്ററാണ്? മൂന്ന് കിലോമീറ്റർ. കിഴക്കോട്ടെന്നായതുകൊണ്ട് ആരോ മാർക്ക് അങ്ങോട്ട് കൊടുത്ത്. അവിടെ നിന്ന് എന്ത് ചെയ്തു? ഇടത്തേക്ക്, ഇടത്തേക്ക്, ഇടത്തെന്ന് പറയുമ്പം anti clock wise, clock wise ആണെങ്കിൽ വലത്തോട്ട്, ആൻറ്റി ക്ലോക്ക് വൈസ് ദാണ്ട് ഇവിടുന്ന് ഇടത്തോട്ട്, ദാണ്ട് ഇടത്തോട്ടെന്ന് പറയുമ്പോൾ മേളോട്ടല്ലേ, വലത്തോട്ടാകുമ്പോൾ താഴോട്ട്, ഇടത്തോട്ട് മേളിലോട്ട്. അപ്പോൾ മേളിലേക്ക് പോയി. എങ്ങനെ പോയെ? മേളിലേക്ക് എത്ര ദൂരം? മൂന്നിരട്ടി ദൂരത്തിലാണ് പോയത്. ഇവിടെ മൂന്ന് സഞ്ചരിച്ചു, മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു, അതിൻ്റെ മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ മൂന്നിൻ്റെ മൂന്നിരട്ടി, മൂന്നേ ഗുണം മൂന്ന്, മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ പോരെ. ഈ മൂന്നിരട്ടിയുടെ മൂന്നും ഈ മൂന്നൂടെ ഗുണിച്ചു, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് കിലോമീറ്ററാണ് പോയത്. അത് എങ്ങോട്ടാണ് പോയത്? സിയിലേക്കാണ് പോയത്. അപ്പോൾ ഇതാണ് സി, ഈ പോയിൻ്റാണ് സി. സിയിലേക്ക് ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ചു. ഇനി വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് എത്ര കിലോമീറ്റർ? അഞ്ചിരട്ടി ദൂരം ഡിയിലേക്ക് പോയി. ഇടത്തേക്ക് നോക്കണേ, ഇവിടെ ഇപ്പം നിൽക്കുന്നത്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ വലത്തോട്ടാ, ഇങ്ങോട്ടാണെങ്കിലല്ലേ ഇടത്തോട്ട്. അപ്പോൾ അവൻ സഞ്ചരിക്കുന്നതാണ്ട് ഇങ്ങോട്ടാ. ഈ ദൂരമല്ലേ അഞ്ചിരട്ടി. ഇനി ഇതിൻ്റെ അഞ്ചിരട്ടി, ഇതിൻ്റെ അഞ്ചിരട്ടി, എ തൊട്ട് ബി വരെയുള്ളതിൻ്റെ അഞ്ചിരട്ടി, മൂന്നിൻ്റെ അഞ്ചിരട്ടി. അഞ്ചിരട്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് കൊണ്ട് ഗുണിക്കാനല്ലേ, ഈ മൂന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചു, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് കിലോമീറ്റർ ഇടത്തേക്ക് സഞ്ചരിച്ചു. ഇപ്പോൾ അവൻ വന്ന് നിൽക്കുന്നതാണ്ട് ഇവിടെ ഡി എന്ന് പറയുന്ന പോയിന്റിലാണ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ ചോദ്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്തെടുത്ത് നിന്ന് അവസാനം വരെയുള്ള ഏറ്റവും കുറഞ്ഞ അകലം, ദാണ്ട് ഈ കാണുന്ന അകലം കണ്ടുപിടിക്കാൻ. ഏറ്റവും കുറഞ്ഞെന്ന് പറഞ്ഞാൽ ദാണ്ട് ഈ കാണുന്നതല്ലേ, ഈ അകലം കണ്ടുപിടിക്കാൻ. ഇതെത്ര ആയിരുന്നു? മൂന്നല്ലേ? എങ്കിൽ ഞാൻ ദാണ്ട് ഇവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇത് മൂന്നാണെങ്കിൽ ഇതും എത്ര തന്നെയായിരിക്കും? മൂന്നായിരിക്കും. മൊത്തത്തിൽ ഇത് വേറെ മൊത്തത്തിൽ എത്ര ഉള്ളേ? പതിനഞ്ചാ. ഇവിടം തൊട്ട് ഇവിടം വരെ എത്ര? മൂന്നാ ഉള്ളേ. ബാക്കി പതിനഞ്ചിൽ നിന്ന് മൂന്ന് പൊക്കഴിഞ്ഞാൽ ഇത് എത്രയായിരിക്കും? പന്ത്രണ്ടായിരിക്കത്തില്ലേ? മൊത്തത്തിൽ പതിനഞ്ചാ ഉള്ളേ. അതിനകത്ത് ഇവിടം തൊട്ട് ഇവിടം വരെ മൂന്നാണ് നമ്മൾ പറഞ്ഞു. ബാക്കി പതിനഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഇത് പന്ത്രണ്ട്. ഈ കാണുന്ന നീളം ഒൻപതല്ലേ ഉള്ളേ, ആ ഒൻപത് കിലോമീറ്റർ. എടാ ഇത് സ്ട്രെയിറ്റ് ലൈൻ ആയതുകൊണ്ട് തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? പൈതഗോറസ് തിയറം, തൊണ്ണൂറിനെതിരെ കർണം, കർണം കണ്ടുപിടിക്കാൻ പറ. കർണം കണ്ടുപിടിക്കാൻ ഇക്വേഷൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ വേണമെങ്കിൽ എഴുതാം. പാദത്തിന്റെ സ്ക്വയർ പ്ലസ് ലംബത്തിന്റെ സ്ക്വയർ, പാദവർഗം അധികം പാദവർഗം അധികം ലംബവർഗം. നോക്ക്, റൂട്ട് ഓഫ് പാദം ദാണ്ടെ ഈ കാണുന്നതല്ലേ, വേണമെങ്കിൽ അല്ലെങ്കിൽ ഇതും എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. പാദവർഗം പ്ലസ് ലംബവർഗം, പന്ത്രണ്ടിൻ്റെ വേണം പിന്നെ ഒൻപതിൻ്റെയും വേണം. പാദം പന്ത്രണ്ട്, ലംബം ഒൻപത്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ സ്ക്വയർ പ്ലസ് ഒൻപതിൻ്റെ സ്ക്വയർ, റൂട്ടൊക്കെ അതേപോലെ ഇട്ടു. പന്ത്രണ്ടിൻ്റെ സ്ക്വയർ എത്ര? നൂറ്റി നാൽപ്പത്തി നാല്. ഒൻപതിൻ്റെ സ്ക്വയർ എത്ര? എൺപത്തി ഒന്ന്. തമ്മിൽ ആഡ് ചെയ്താൽ പോരെ. നൂറ്റി നാൽപ്പത്തി നാല് എൺപത്തൊന്ന് ചേർത്തു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനഞ്ച്. ക്വസ്റ്റ്യൻ്റെ ആൻസർ പതിനഞ്ച് കിലോമീറ്റർ. ആൻസർ പതിനഞ്ച്. ഇത് തൊട്ട് ഇതുവരെയുള്ള അകലം, ഏറ്റവും കുറഞ്ഞ അകലം എത്ര കിലോമീറ്റർ എന്ന് തോന്നുന്നു? പതിനഞ്ച് കിലോമീറ്റർ എന്ന് തോന്നുന്നു. ഒന്നുകൂടെ എയിൽ നിന്ന് ബിയിലേക്ക് മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ട് പോയി, അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു, അത് മൂന്നിരട്ടി, ഇതിൻ്റെ മൂന്നിരട്ടി, ആദ്യമേ പോയിന്റ് മൂന്നിരട്ടി, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്.
ഇനി വീണ്ടും സിയിൽ നിന്ന് ഡിയിലേക്ക് ഇടത്തോട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഇവിടുന്ന് ഇടത്തേക്ക് ഇടത്തേക്ക് ആരോ മാർക്ക് കൊടുത്തായിരുന്നു നമ്മൾ. അതെത്ര? അഞ്ച് മടങ്ങ്. ആദ്യം പോയതിൻ്റെ അഞ്ച് മടങ്ങ്, മൂന്നിൻ്റെ അഞ്ച് മടങ്ങ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച്. നമുക്ക് താണ്ടെ ഈ ദൂരം കുറഞ്ഞ അകലമാണ് കണ്ടുപിടിക്കണ്ടേ. ഇത് തൊട്ട് ഇതുവരെ മൂന്നുണ്ട്, ഇത് മൂന്ന് തന്നെയായിരിക്കും. ബാക്കി പതിനഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഇത് പന്ത്രണ്ട്. ഇത് ഇങ്ങോട്ട് ഇത് ഒൻപതായതുകൊണ്ട് ഈ കാണുന്ന ഒൻപത് തന്നെ. ഈ കാണുന്ന നീളം കർണമാണ് കണ്ടുപിടിക്കണ്ടേ. കർണം കണ്ടുപിടിക്കാൻ പാദവർഗം പ്ലസ് ലംബവർഗം അത് ചെയ്ത് വന്നു. റൂട്ടൊക്കെ എടുത്ത് വന്നപ്പോൾ നമുക്ക് പതിനഞ്ച് കിട്ടി. ക്വസ്റ്റിൻ്റെ ആൻസർ പതിനഞ്ച് കിലോമീറ്റർ. നമ്മളിന്ന് വർക്കൗട്ട് ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.